Venjaramoodu നടന്ന കൊലപാതകം ആരും മറന്നു കാണില്ല. സ്വന്തം അനിയനെയും കാമുകീനെയും അമ്മേനെയും അച്ഛൻ്റെ സഹോദരനെയും സഹോദരൻ്റെ ഭാര്യയൊക്കെ കൊന്ന ഒരു വ്യക്തി. അപ്പം അമ്മ മാത്രം അതിനകത്ത് രക്ഷപ്പെട്ടു. അപ്പം ആ അമ്മ ആശുപത്രിയിൽ കിടന്ന സമയത്ത് പറഞ്ഞത് ഞാൻ കട്ടിലയിൽ നിന്ന് വീണതാണ് എന്നുള്ള രീതിയിലാണ് മൊഴി കൊടുത്തത്. അപ്പം നമ്മളൊക്കെ വിചാരിച്ചു സ്വാഭാവികമായിട്ടും ഒരു പെറ്റ അമ്മ എന്ന രീതിയിൽ മകനെ സംരക്ഷിക്കാനായിട്ടായിരിക്കാം. അപ്പോൾ ബാക്കി ആരും മരിച്ച കാര്യം അമ്മയ്ക്ക് അറിഞ്ഞുകൂടാ. അപ്പം എൻ്റെ മകനൊരു അബദ്ധം പറ്റി, അപ്പം അവനെ എനിക്ക് തിരിച്ചു കൊണ്ടുവരണം ജീവിതത്തിലേക്ക് എന്നുള്ള രീതിയിലായിരിക്കാം ആ മൊഴി കൊടുത്തതെന്ന് നമ്മൾ വിചാരിച്ചു. പക്ഷേ ഇളയ മകനെ കൊന്നു, മൂത്ത മകൻ അമ്മമ്മേനെ കൊന്നു, അങ്ങനെ ഇത്രയും പേരെ കൊന്നു എന്നറിഞ്ഞിട്ടും സ്വന്തം മകനെ വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം എന്നാണ് ആ അമ്മ ചിന്തിക്കുന്നത്. അതൊരു നല്ല രീതിയിലുള്ള ചിന്താഗതിയാണോ അതൊരു മോശം രീതിയിലുള്ള ചിന്താഗതിയാണോ എന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇപ്പം S K N Sreekandan Nair twenty ഫോറിൻ്റെ വക ഈ അമ്മയ്ക്കും അച്ഛനും പുതിയൊരു വീട് വെച്ച് കൊടുക്കാം എന്നുള്ളൊരു ന്യൂസ് ഇപ്പം എന്താണ് എയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കമൻറ്റ് സെക്ഷൻ നോക്കുമ്പം ഒരൊറ്റ കമൻറ്റ് പോലും നല്ലതായിട്ട് കാണുന്നില്ല. അപ്പോൾ ഈ S K N ഈ അമ്മേൻ്റെ അടുത്ത് നിന്നിട്ട് വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ അമ്മ ഇപ്പോഴും പറയുന്നത് എനിക്കൊന്നും ഓർമ്മയില്ല, ഞാൻ കട്ടിലേന്ന് വീണതാണ്, എനിക്ക് എൻ്റെ മൂത്ത മകനെ ഇറക്കാനും കൂടി ട്വൻറ്റി ഫോർ സഹായം ചെയ്തു തന്നെ എന്നുള്ള രീതിയിലൊക്കെയാണ് ഇപ്പോഴും ഈ അമ്മ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപക്ഷെ ആൾക്കാർക്ക് ഇത് കേട്ട് കഴിയുമ്പോൾ, അതായത് ഇളയ മകനെ കൊന്നത് മൂത്ത മകൻ, അമ്മമ്മേനെ കൊന്നു, ഈ കാ രണ്ടുപേരെ അല്ലാതെ കൊന്നു, അപ്പം ഇത്രയും വലിയൊരു കൊലപാതകിയായ മകനെ വീണ്ടും എന്തിനാണ് സംരക്ഷിക്കാൻ നോക്കുന്നത് എന്നുള്ളൊരു ദേഷ്യം കൊണ്ടായിരിക്കാം ആൾക്കാർ ഈ കമൻറ്റ് ബോക്സിൽ കൊണ്ട് തീർക്കുന്നത്. പക്ഷേ ആൾക്കാരെ കുറ്റം പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ സാധിക്കില്ല. കാരണം ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അവർക്കൊരു വീട് വെച്ച് കൊടുക്കുന്നതിനോടുള്ള അഭിപ്രായം എന്താണെന്നറിയില്ല. കമൻറ്റ് ബോക്സ് എന്തായാലും മുഴുവനായിട്ട് എതിരാണ്. അതായത് ഇവരേക്കാൾ അർഹരായ കഷ്ടപ്പെട്ട് പണിയെടുത്ത് ജീവിക്കുന്ന വീടില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം അവർക്ക് ഒരു വീട് വെച്ച് കൊടുക്കാതെ കൊലപാതകിയുടെ കുടുംബത്തിന് എന്തിനാണ് ഇങ്ങനെ ഒരു വീട് വെച്ച് കൊടുക്കുന്നത്? അല്ലെങ്കിൽ ഈ കൊലപാതകിയെ സംരക്ഷിക്കുന്ന ഈ അമ്മയ്ക്ക് എന്തിനാണ് ഈ വീട് വെച്ച് കൊടുക്കുന്നത് എന്നുള്ള രീതിയിലാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്. അപ്പം എനിക്ക് മനസ്സിലാകുന്നില്ല, ഇതിപ്പോൾ നമ്മൾ ഏത് ഭാഗത്ത് നിൽക്കണം. ഒരു ഭാഗത്ത് നിന്ന് നോക്കുവാണെങ്കിൽ പാവം അവർക്കൊരു ഉപ്പയുണ്ട്, ഇതൊന്നും അറിയാതെ ഇത്രയും കാലം പോയി കഷ്ടപ്പെട്ട് ഗൾഫിൽ പോയി കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ മൊത്തം നാട്ടിലേക്ക് അയച്ചു കൊടുത്ത് ഗൾഫിൽ കുടുങ്ങി കിടന്നൊരു പാവം ഉപ്പയുണ്ട് അവർക്ക്. ആ മനുഷ്യനെ ഓർക്കുമ്പം അവർക്കൊരു വീട് അത്യാവശ്യമാണ് എന്നുള്ള രീതിയിൽ നമ്മൾ ചിന്തിക്കും. പക്ഷെ അതിൻ്റെ കമൻറ്റ് സെക്ഷനിൽ നോക്കുമ്പം മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഉപ്പേനെ പറ്റിച്ച് ഈ ഉമ്മയും മക്കളും ഇവിടെ ആർഭാട ജീവിതം നയിക്കുമായിരുന്നു എന്ന് പറഞ്ഞ് കുറേ കമൻറ്റുകൾ അല്ലാതെയും കണ്ടു. അപ്പം സത്യത്തിൽ നമുക്ക് സത്യാവസ്ഥ എന്താണെന്ന് അറിഞ്ഞുകൂടാ. അപ്പം ഈ കമൻ്റ് ഇടുന്നവർ ഈ സത്യാവസ്ഥ എന്താണെന്ന് അറിഞ്ഞിട്ടാണോ കമൻ്റ് ഇടുന്നതെന്നും എനിക്കറിയത്തില്ല. അപ്പം ആർഭാട ജീവിതം നയിക്കുമായിരുന്നു, അതുകൊണ്ടാണ് മകൻ ഇത്ര ലക്ഷങ്ങൾ, എത്രയോ ലക്ഷം രൂപ കടമുണ്ട്, അങ്ങനെയാണ് ഈ കടങ്ങൾ വന്നത് എന്നൊക്കെയാണ് ആൾക്കാർ ആ കമൻറ്റ് ബോക്സിൽ പറയുന്നത്. അപ്പം എന്താ പറയുക, അറിയില്ല sreekandannair ഉം ട്വൻറ്റി ഫോറും ചെയ്യുന്നത് ശരിക്കുള്ളൊരു കാര്യമാണോ? അപ്പോൾ അതിനകത്ത് അവർ പറ sreekandannair പറയുന്നുണ്ട് കേട്ടോ, കേരള സമൂഹം മൊത്തം ഈ അമ്മയുടെ കൂടെയാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെയല്ല, ഭയങ്കര എതിരായിട്ടാണ് ഈ അമ്മയ്ക്കെതിരെ ഇപ്പം ഈ നാട്ടുകാർ നിൽക്കുന്നത്. അതിൻ്റെ കാരണം എനിക്ക് മനസ്സിലാകുന്നില്ല. സത്യം പറഞ്ഞാൽ ഫുള്ള് ബ്ലാങ്കായിട്ട് നിൽക്കുകയാണ്. ആ അമ്മ ചെയ്തതാണോ തെറ്റ്, അല്ലെങ്കിൽ ആ മകൻ്റെ ഭാഗത്ത് ഈ അമ്മ നിൽക്കുന്നതാണോ ചെയ്യുന്ന തെറ്റ്, അത് ഇവർക്ക് വീട് വെച്ചു കൊടുക്കാമെന്ന് sreekandannair പറഞ്ഞതാണോ ഇതിൽ സംഭവിച്ച തെറ്റ്, എന്താണെന്നറിയില്ല. പക്ഷേ മകനോടുള്ള സ്നേഹമാണോ ഈ അമ്മ ഇതിലൂടെ കാണിക്കുന്നത്? പക്ഷേ എത്ര വലിയ സ്നേഹിക്കുന്ന മകനാണെങ്കിലും ഇത്രയും പേരെയൊക്കെ കൊന്നു എന്നറിയുമ്പം, അതായത് സ്വന്തം ഈ അമ്മേനെ കൊല്ലാനും നോക്കിയിട്ട് എനിക്കൊന്നും ചിലപ്പോൾ ഒന്നും ഓർമ്മയില്ലാത്തതുകൊണ്ടായിരിക്കും കേട്ടോ, അതായത് തലയ്ക്ക് അടി കിട്ടിക്കഴിഞ്ഞാൽ ഓർമ്മയില്ലാതാകുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇനിയിപ്പോൾ ഓർമ്മയില്ലാത്തത് കൊണ്ടാണ്. പക്ഷെ അടി കിട്ടിയത് മാത്രം ഓർമ്മയില്ലാത്തേ ഉള്ളൂ. ഇത് മകനാന്നുള്ള കാര്യം ഓർമ്മയുണ്ട്, പുതിയ വീട് വേണമെന്നുള്ള കാര്യം ഓർമ്മയുണ്ട്. അപ്പം എന്താണ് ഫുള്ള് നെഗറ്റീവാണ് ഇപ്പം ആ കുടുംബത്തിന് നേരെ മുഴുവൻ നെഗറ്റീവാണ് വരുന്നത്. അപ്പം ഇനി വരുന്നോടത്ത് വെച്ച് കാണുന്ന പറഞ്ഞപ്പോൾ വരാനൊന്നുമില്ല, പ്രതിയായിട്ടുള്ളവൻ എന്തായാലും ജയിലിൽ പോകും. അതിപ്പോൾ ഈ അമ്മ പറയാണ് എന്നെ തലയ്ക്കടിച്ചതാന്ന് പറഞ്ഞാലും ഇനിയിപ്പോൾ ഞാൻ കട്ടിലേന്ന് വീണതാന്ന് പറഞ്ഞാലും പ്രതി കുറ്റം സമ്മതിച്ചു, ബാക്കിയുള്ള ഇത്രയും കൊലക്കേസുണ്ട്. അപ്പം അതിൻ്റെ പേരിൽ എന്തായാലും ഇവൻ ജയിലിൽ പോയി കിടക്കേണ്ടി വരും. പിന്നെ നമ്മുടെ നിയമം ഇവന് കൊടുക്കുന്നൊരു പരിഗണനയുണ്ട്. ഇത്രയും പേരെ കൊന്നാലും വധശിക്ഷ അവന് കിട്ടില്ല. മാക്സിമം പോയി ഒരു ജീവപര്യന്തം കിട്ടുമായിരിക്കും. ഒരു പത്തോ പതിനഞ്ചോ കൊല്ലം കഴിയുമ്പം അവനിറങ്ങും. ഇപ്പം അവന് ഇരുപത്തിയഞ്ച് വയസ്സാന്നല്ലേ പറഞ്ഞത്, ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സാകുമ്പോഴത്തേന് അവൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങും. അപ്പോൾ അവൻ സുഖമായിട്ട് ഇതിൽ കൂടെ വീണ്ടും അവൻ ജീവിച്ചു പോവും. അപ്പോൾ ആൾക്കാരൊന്നും വലിയ കാര്യത്തിൽ മിണ്ടാനൊന്നും പോവില്ല. കാരണം പേടിയാ, പേടിയാവും അപ്പോൾ തന്നെ ആൾക്കാർ. കാരണം ഇത്രയും വലിയ കൊലപാതകം ചെയ്തവൻ നമ്മളിനി എന്തെങ്കിലും പറഞ്ഞാൽ നാളെ നമ്മുടെ വീട്ടിൽ വന്ന് നമ്മളെ കൊല്ലില്ല എന്നെന്ത് ഉറപ്പ്? അപ്പം വീണ്ടും അവന് ഗുണ്ടയായിട്ട് നടക്കാനുള്ളൊരു സംവിധാനം നമ്മുടെ ഇവിടത്തെ ഇത് ഒരുക്കി കൊടുക്കുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു സത്യമാണ്. അപ്പോൾ എന്താണെങ്കിലും ട്വൻറ്റി ഫോറുകാർ വീട് വെച്ച് കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അപ്പോഴും നമ്മുടെ നാട്ടിൽ ഇതിനേക്കാൾ വലിയ അവസ്ഥയിൽ ജീവിക്കുന്ന ഇവർക്കിപ്പോൾ വീടൊക്കെ ഉണ്ട്, ആ വീട്ടിൽ താമസിക്കാൻ പറ്റില്ല എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ പറയുന്നത്. കാരണം എത്ര കൊലപാതകം നടന്ന വീടാണ്, ഒരുപാട് ഓർമ്മകളുള്ള വീടാണ്, അപ്പോൾ അവിടെ താമസിക്കാൻ പറ്റില്ല.
അപ്പം ട്വൻറ്റി ഫോറുകാർ എന്തായാലും സഹായിക്കാൻ ഇറങ്ങിയേക്കുവാണ്. അപ്പോൾ ഒരുപാട് പേരെ അവരെ സഹായിച്ചിട്ടുണ്ട് കേട്ടോ, സഹായിച്ചിട്ടില്ല എന്നൊന്നും പറയില്ല. വളരെ നല്ല രീതിയിൽ സഹായം ചെയ്യുന്നൊരു ചാനലാണ് ട്വൻറ്റി ഫോർ. അപ്പം ഇനിയിപ്പോൾ എന്താണെങ്കിലും ഇതിലും കമൻറ്റ് ബോക്സ് എന്തായാലും മുഴുവൻ എതിരാണ്. അത് അമ്മയെ അമ്മയും അവനും ഭയങ്കര ആർഭാട ജീവിതമായിരുന്നു എന്ന് തുടങ്ങി കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ അതിനകത്ത് എത്രത്തോളം കാര്യമാണ് സത്യസന്ധമായിട്ടുള്ളത് എന്നറിയില്ല. അതിപ്പോൾ അഫാനെ കൂടുതലായിട്ട്, ഈ പ്രതിനെ കൂടുതലായിട്ട് ചോദ്യം ചെയ്യുമ്പം നമുക്ക് മനസ്സിലാകും ഈ എന്തുകൊണ്ടാണ് ഇത്രത്തോളം കടം വന്നത് എന്നുള്ള കാര്യമൊക്കെ മനസ്സിലാകും. നോക്കാം.